Hi hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു തീം കേക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ 1 kg weight വരുന്ന വാനില കേക്ക് ഫില്ലിംഗ് ഒക്കെ കൊടുത്ത് ക്രം കോട്ടൊക്കെ ചെയ്ത് ഫുള്ളി ഫിനിഷാക്കി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു കേക്കിൻ്റെ സൈഡിൽ ഒരു നൈഫ് വെച്ച് ജസ്റ്റ് ഒന്ന് വി ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ആ ഒരു പീസ് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പം അതൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് അണീവനായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമുക്ക് ആ ഒരു പൂഴി എടുക്കുന്ന ആ ഒരു കുഴി പോലെ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ ദേ നമ്മളിവിടെ ഒരു ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട് നമുക്ക് ആ ഒരു കുഴിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കുഴിയിലേക്ക് നമുക്ക് പതിയെ ഒരു സ്പൂണ് വെച്ച് നമ്മുടെ ആ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചത് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരു റോഡ് റോളറും ഈ ഒരു ലോറിയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് കേക്കിലേക്ക് വെച്ച് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഒരു സ്ക്യൂവർ വെച്ച് നമ്മൾ ഒരു റോഡ് വരച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ നമ്മൾ ആ ഒരു റോഡിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു വണ്ടി വെച്ച് അതിൻ്റെ വണ്ടിക്ക് എന്തോരം സ്പേസ് വേണമെന്നൊന്ന് അളന്നു കൊടുക്കുവാണ്. ഇനി നമുക്ക് ആ റോഡ് ഫുള്ളി ഫിനിഷ് ആക്കി കഴിയുമ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് വെച്ച് നമുക്ക് ആ ഒരു റോഡ് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ആ ഒരു ഔട്ട്ലൈൻ ആദ്യം ഒന്ന് വരച്ചു കഴിഞ്ഞ് ആ ഒരു റോഡ് ഫുള്ളായിട്ട് നമ്മൾ ആ ചോക്ലേറ്റ് ഗനാഷ് വെച്ച് ഫില്ല് ചെയ്ത് ഒരു കാർഡ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു റോഡ് ഫുള്ളി ആ ഒരു ചോക്ലേറ്റ് ഗനാഷ് വെച്ചൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു കാർഡ് വെച്ച് വലിയ ശരിയാവുന്നില്ലാത്തതുകൊണ്ട് ആ ഒരു ടൂത്ത് പിക്ക് വെച്ചാണ് നമ്മൾ ആ ഒരു റോഡ് കറക്റ്റാക്കി വെച്ചത്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് ആ റോഡിൻ്റെ മുകളിലേക്ക് റോളർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ ഒരു കുഴി പോലെ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ആ ഒരു ലോറിയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ലോറിയിൽ മണൽ കയറ്റി നമ്മുടെ ആ ഒരു റോട്ടിൽ കൊണ്ടുവന്ന് ആ റോളർ വെച്ച് നമ്മൾ നിരത്തി റോഡ് നിരത്തുകയാണ് നമ്മുടെ തീം. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ഓറിയോ ബിസ്ക്കറ്റും കൂടി നമ്മുടെ ആ ഒരു ലോറിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മഞ്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി നമ്മൾ ആ ഒരു കുഴിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ലോറിയുടെ മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു റോളറിൻ്റെ താഴെ റോഡിൽ മണ്ണ് നിരത്തുന്ന രീതിയിൽ നമ്മൾ കുറച്ച് മണൽ അതിനകത്തോട്ട് ഇട്ട് ആ റോഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മണൽ ആ ഒരു റോഡിൽ റോളർ വരാത്ത ഭാഗത്ത് കൂന പോലെ നമ്മൾ കൂട്ടി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു റോഡ് കൺസ്ട്രക്ഷൻ തീമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുട്ടിയുടെ നെയിം ഒരു ഫോണ്ടന്റിൽ എഴുതി നമുക്കൊന്ന് ആ ഒരു റോഡിന്റെയൊക്കെ ഒരു താഴെയായിട്ട്, ആ ഒരു കേക്കിന്റെ താഴെയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കേക്കിന്റെ ഡെക്കറേഷൻ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു തീം ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ളൊരു ഡിസൈനാണ്. സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ടും ഡെക്കറേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.